സാജിദ് യാഹ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ഖൽബ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. പൂർണ്ണമായും ഒരു പ്രണയ ചിത്രത്തിന്റെ രസക്കൂട്ടുകൾ ചേർത്തിറങ്ങിയിരിക്കുന്ന ഈ ട്രെയിലർ ഇതിനകം സോഷ്യൽ മികച്ച പ്രതികരണവുമായി വൈറലായിരിക്കുന്നു. യൂത്തിന്റെ ചിത്രമായി ഇതിനകം ശ്രദ്ധ നേടിയ ഈ ചിത്രം ഹൃദയഹാരിയായ ഒരു പ്രണയകഥയാണ് പറയുന്നത്. വലിയ മുതൽ മുടക്കോടെ എത്തുന്ന ഒരു ചിത്രം കൂടിയാണിത്. പുതുമുഖമായ രഞ്ജിത്ത് സജീവാണ് ഈ ചിത്രത്തിലെ നായകൻ. ഏറെ പ്രതീക്ഷ അർപ്പിക്കാൻ പോരുന്ന ഒരു നടനെ കൂടി ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിക്കുമെന്നുറപ്പ്. നെഹ നസ്നീൻ എന്ന പുതുമുഖമാണ് നായികയായി എത്തുന്നത്. സിദ്ദിഖ്, ലെന, ജാഫർ ഇടുക്കി, കാർത്തിക് ശങ്കർ, ജാസിം, ഷമീർ, അമ്പി അബു സലീം, സനൂപ് കുമാർ, വിഷ്ണു അഴീക്കൽ, ആഷിഖ് ഖാലിദ്, സജിൻ ശ്യാം, ശ്രീധന്യ, മനോഹരി ജോയ്, ആതിര പട്ടേൽ, ചാലി പാല, സരസ ബാലുശ്ശേരി, സുർജിത്ത് എന്നിവരും പ്രധാന വേഷങ്ങളുണ്ട്. മൂന്ന് സംഗീത സംവിധായകർ ഈ ചിത്രത്തിലുണ്ട്. വിജയ് ബാബു നിർമ്മിക്കുന്ന ഈ ചിത്രം ജനുവരി പന്ത്രണ്ടിന് പ്രദർശനത്തിനെത്തുന്നു.
കേട്ടോ.
ഇത്ര പെട്ടെന്നോ?
ഖൽബെന്നല്ലേ?
ഒന്ന് പോടി.
ഖൽബ.
ഈ ഖൽബ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ നിനക്ക്?
എടാ, പ്രേമിക്കാൻ പോയ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അത് നേരിടാൻ പഠിക്കണം.
ഞാൻ എന്താണ് പറയേണ്ടത്? നീ പറ.
ഡാഡി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരാൾ പ്രേമിക്കാൻ തുടങ്ങുമ്പോഴില്ലേ, ഈ ദുനിയാവ് മൊത്തം അവന് എതിരായിരിക്കും.
ഈ ലോകത്തുള്ള തോക്കും ബോംബും ബാക്കി എല്ലാ അഷറുകളും അതിനെയൊക്കെ നെഞ്ചും വിരിച്ച് നേരിടാൻ കഴിവുള്ളവനാടാ യഥാർത്ഥ കാമുകൻ.
ഞാനങ്ങനെ നിൽക്കാൻ റെഡിയാ. നീ റെഡിയാണോ? കൊള്ളാം.